Hello and welcome to Australian Jeevitham. ഞങ്ങളിത് ഹാമിൽട്ടൺ ഐലൻഡാണ്. അതായത് ടൗൺസിൽ നിന്നൊരു 3.5 മണിക്കൂർ നമ്മൾ യാത്ര ചെയ്തിട്ട് വേണം എയർലി ബീച്ചിലോട്ട് വരാൻ വേണ്ടിയിട്ട്. എയർലി ബീച്ചിൽ നിന്ന് പിന്നെ നമ്മൾ ഒരു ബോട്ടിനാണ് ഇങ്ങോട്ട് വരുന്നത്. 1 മണിക്കൂർ ട്രാവലിംഗ് ടൈമുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഈ ഹോട്ടലിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഇവിടെ ഒരു ഐലൻഡാണ്, നല്ലൊരു പ്രൈവറ്റ് ഐലൻഡാണ്. ഇഷ്ടംപോലെ ആക്ടിവിറ്റീസൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. കുറേയധികം ആക്ടിവിറ്റീസ്, മെയിൻലി വാട്ടർ ആക്ടിവിറ്റീസൊക്കെയാണുള്ളത്. പിന്നെ ബഗ്ഗിയാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ വേറെ കാറുകളൊന്നും നമുക്ക് പറ്റിയല്ല. അപ്പം അത്യാവശ്യം കുറച്ച് ദൂരമുണ്ട്. അപ്പം നമുക്ക് ബഗ്ഗിയില്ലാതെ നമുക്ക് പോകാൻ പറ്റിയല്ല. ഈ ഐലൻഡിൻ്റെ മൊത്തം ഒരു വീഡിയോ ഞാൻ ഇടാൻ വേണ്ടി പോവുകയാണ്, നമുക്ക് കാണാം.
ഹാമിൽട്ടൺ ഐലൻഡിൻ്റെ ഹിസ്റ്ററിയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് 2003 ബോബ് ഓട്ട്ലി എന്ന് പറഞ്ഞൊരു വൈൻ മേക്കറാണ് ഇത് വാങ്ങിയത്. ഓസ്ട്രേലിയക്കാരനാണ് പുള്ളി. അന്ന് 2003 ഏകദേശം $217 മില്യൺ കൊടുത്തിട്ടാണ് ഇത് വാങ്ങിയത്. ഇന്ത്യൻ റുപ്പീസ് പറയുകയാണെങ്കിൽ $217 മില്യൺ എന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം $1200, 1200 കോടി രൂപയാണ്. അന്ന് പുള്ളി അത് 2003 വാങ്ങിയിട്ട് കുറേയധികം പൈസ ഇൻവെസ്റ്റ് ചെയ്തെന്നാണ് പറയുന്നത്. ഇതുപോലെയൊന്നും അല്ലായിരുന്നു അന്ന് പണ്ടെന്ന്. പക്ഷേ കുറേയധികം പൈസ ഇൻവെസ്റ്റ് ചെയ്ത് അക്കോമഡേഷനിലും ബാക്കി ഇൻഫ്രാസ്ട്രക്ചറിലും ഒക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് ഏകദേശം $450 മില്യൺ കൂടി അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തെന്നാണ് പറയുന്നത്. ഇത് ബഗ്ഗിയാണ് ഇവിടെ. അപ്പോൾ ബഗ്ഗിയൊക്കെ ഇങ്ങനെ ചാർജ് ചെയ്യാൻ പറ്റിയ കുട്ട് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് ബഗ്ഗി ഓവർനൈറ്റ് എടുക്കുന്നതിന് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു $150 എങ്ങാണ്ടാണ് ഓവർനൈറ്റ്. അതായത് ഇന്ന് രാവിലെ 9 മണി തൊട്ട് നാളെ രാവിലെ 9 മണി വരെ. ബഗ്ഗി ഇല്ലാതെ നമുക്ക് സഞ്ചരിക്കാൻ ഇച്ചിരി പാടാണ് കേട്ടോ ഹാമിൽട്ടൺ ഐലൻഡിൽ. ഇതിപ്പോൾ ഞങ്ങളൊരു സൈഡിൽ നിന്ന് തുടങ്ങുവാണ്. റോഡിൻ്റെ ഒരു സൈഡ് തൊട്ട് നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഇവിടെ റോഡ് അവസാനിക്കുകയാണ്. ഇവിടുന്ന് നമുക്ക് പിന്നെ വാക്കിങ്ങിനൊക്കെ പോകാൻ വേണ്ടി പറ്റും. ഇതാ ഇവിടുന്ന് ഇങ്ങനെ വളരെ മനോഹരമാണ്. ഇഷ്ടംപോലെ അക്കോമഡേഷൻ കാണാൻ പറ്റും നിങ്ങൾക്ക്. അപ്പോൾ പറഞ്ഞു വന്ന $450 മില്യൺ പുള്ളി ഏകദേശം 20 വർഷം കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തിരുന്നു. എന്നിട്ട് കഴിഞ്ഞ വർഷം $450 മില്യൺ എന്ന് പറയുമ്പോൾ ഏകദേശം 2500 കോടി ഇതിനകത്ത് പുള്ളി വാങ്ങിയതിന് ശേഷം ഇൻവെസ്റ്റ് ചെയ്തു. കഴിഞ്ഞ വർഷം ഇത് വിൽക്കാൻ വേണ്ടി ഒരു പ്ലാൻ ഉണ്ടായിരുന്നു പറയപ്പെടുന്നു. ഏകദേശം 5500 കോടിയാണ് പുള്ളി ചോദിച്ചത്, അതായത് $1 ബില്യൺ. ഇനി വിൽപ്പന നടന്നില്ല. അത് വിൽപ്പന നടക്കാത്തതാണോ അതോ പുള്ളി വിൽക്കണ്ട എന്ന് വെച്ചാണോ എന്ന് അറിഞ്ഞുകൂടാ. ഇനി ഇപ്പോഴും ഓണർഷിപ്പ് പുള്ളിയുടെ കയ്യിൽ തന്നെയാണ്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് രണ്ട് സൈഡിലുണ്ട്. കേരളത്തിലെ പോലെ തന്നെയുള്ള മരങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ ഏകദേശം കാണാൻ പറ്റുന്നത്. കാരണം ഇതൊരു സബ് ട്രോപ്പിക്കൽ കാലാവസ്ഥയാണ് ഇതിനുള്ളത്. ഇഷ്ടംപോലെ തെങ്ങുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ ഇവിടെയൊക്കെ തെങ്ങുകൾ നിൽപ്പുണ്ട്. നമുക്ക് നടന്ന് സഞ്ചരിക്കാൻ പറ്റും കേട്ടോ. മൊത്തം ദൂരം നമുക്ക് നടക്കാൻ പറ്റും, ഒരു കുഴപ്പമില്ല. ഇവിടെ ഈ തൊട്ടടുത്തുള്ള ഈ ഹോട്ടലിലാണ് ഞങ്ങൾ താമസിച്ചത്. ഇങ്ങനെ ആരോ പറയുന്നത് ഈ ഹോട്ടലിൽ മാത്രമേ ഫാമിലി അക്കോമഡേഷൻ കൊടുക്കുകയുള്ളൂ, അതായത് കിഡ്സും കൂടെ ഉള്ളവർക്ക് അക്കോമഡേഷൻ കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്ക് അറിഞ്ഞുകൂടാ.
എനിവേ, ഞങ്ങൾ അക്കോമഡേഷൻ തപ്പി ഇവിടെയാണ് കിട്ടിയത്. അപ്പോൾ അവിടെ തന്നെ ഞങ്ങൾ എടുത്തു, വേറെ ഒന്നും ഞങ്ങൾ നോക്കിയില്ല. ഇവരൊരു വെബ്സൈറ്റ് ഉണ്ട്, അതായത് ഇവരുടെ hamiltonisland.com.au എന്ന വെബ്സൈറ്റിൽ പോയിട്ടാണ് നമ്മൾ അക്കോമഡേഷനൊക്കെ നോക്കേണ്ടത്. Booking.comനകത്തൊക്കെ ഉണ്ട് കേട്ടോ അക്കോമഡേഷൻ. ഇവിടെ തൊട്ടപ്പുറത്തൊരു മെഡിക്കൽ സെൻ്റർ ഉണ്ട്. ഇവിടെ ഏകദേശം 1300ഓളം ആളുകൾ സ്ഥിരതാമസം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതായത് ഇവിടുത്തെ എംപ്ലോയീസും പിന്നെ ഇവിടുത്തെ കോൺട്രാക്ടേഴ്സും അവിടെ ഇവിടെ ജോലി ചെയ്യുന്ന കോൺട്രാക്ടേഴ്സ്, പിന്നെ ബാക്കി ഇവിടെ റിട്ടയർമെൻറ്റ് ലൈഫ് സ്പെൻഡ് ചെയ്യുന്ന ആളുകളുണ്ടെന്നാണ് അതുണ്ട്. അവിടെ ആണ്ട് കുറേ അധികം ചെറിയ വില്ല പോലത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ 1300 പേര് ഇവിടെയുണ്ട്. അപ്പം അവർക്കൊരു മെഡിക്കൽ സെൻ്റർ ഉണ്ട്, പിന്നെ ഒരു സ്കൂളൊക്കെ ഉണ്ട്, ഒരു പബ്ലിക് സ്കൂളൊക്കെ ഇവിടെയുണ്ട്. ഹാമിൽട്ടൺ ഐലൻഡ് പബ്ലിക് സ്കൂളുണ്ട് ഇവിടെ. ഇവിടെ താമസിക്കുന്ന പിള്ളേർക്കൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ബസ്സുകൾ കാണാൻ ഇടയ്ക്ക്, എനിക്കൊന്ന് ബാറ്ററി ഓപ്പറേറ്റഡ് ബസ്സുകളാണ്. പിന്നെ ഒന്ന് രണ്ട് മറ്റേ വർക്ക് യൂട്ട് ഞാൻ കണ്ടു. ബാക്കിയെല്ലാം തന്നെ ബാറ്ററി ഓപ്പറേറ്റഡാണ്. ഇവിടെ കാറുകളൊന്നും അങ്ങനെ കാണാനില്ല. ഒന്ന് രണ്ട് കാറ് കണ്ടു, എനിക്കൊന്ന് ഇവിടുത്തെ ഓണർ ആരെങ്കിലുമൊക്കെ ആയിരിക്കാം. പക്ഷെ ഇവിടെ പുറത്തുനിന്ന് കാറുകളൊന്നും അലോ ചെയ്യല. നമുക്കിവിടുന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഒറ്റ മാർഗം നമ്മൾ ഈ ബഗ്ഗി എടുത്തുകൊണ്ട് പോവുക എന്നുള്ളതാണ്. ഇതൊരു വേറൊരു ബിൽഡിങ്ങാണ്, ഇവിടുത്തെ വലിപ്പമുള്ളൊരു ബിൽഡിങ്ങാണ്. ഞങ്ങളെ താമസിക്കുന്ന ഹോട്ടൽ കഴിഞ്ഞാൽ പിന്നെയുള്ള ബിൽഡിംഗ് ഇതാണ് വലിപ്പമുള്ളത്. ബാക്കിയെല്ലാം ചെറിയ ചെറിയ ബിൽഡിങ്ങുകളാണ്. പിന്നെ കുറേ വീടുകളാണ് പലപ്പോഴും. എനിക്കൊന്ന് വീടുകളൊക്കെ സ്വന്തം പ്രൈവറ്റായിട്ട് ആളുകൾ വാങ്ങി റിട്ടയർമെൻറ്റ് ഇവിടെ ലൈഫ് ഇവിടെ ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തെങ്ങുകൾ കണ്ടോ, തേങ്ങയൊക്കെ ഉണ്ട് തേല്. ഇതിപ്പോൾ ഞങ്ങളിങ്ങനെ പോയിട്ട് എയർപോർട്ടിൻ്റെ വഴിയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതിലൂടെ പോയി കഴിഞ്ഞാൽ എയർപോർട്ടുണ്ട്. ചെറിയ മഴ പെയ്തിട്ടുണ്ടായിരുന്നു ഇന്ന് രാവിലെ. അല്ലെന്നിട്ട് നല്ല പ്ലസൻറ്റ് കാലാവസ്ഥയായിരുന്നു അവിടെ. നല്ല ക്ലിയറായിട്ട് മൊത്തം കാണാൻ പറ്റുമായിരുന്നു. നല്ല എയറൊക്കെയാണ്, പൊല്യൂഷനൊന്നുമില്ല. നിങ്ങൾക്കറിയാം ഇതിന് ചുറ്റും പൊല്യൂഷനൊന്നുമില്ല. ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മണിക്കൂറിൻ്റെ മുകളിൽ 2 മണിക്കൂറോളം നമ്മൾ യാത്ര ചെയ്യണം മെയിൻ ലാൻഡിൽ നിന്ന്. അപ്പം ഇത് വളരെ പ്രിസ്റ്റൈനായിട്ടുള്ളൊരു സ്ഥലമാണ്. പ്രത്യേകിച്ച് പൊല്യൂഷൻസ് ഒന്നുമില്ല. ഈ ബാറ്ററി ഓപ്പറേറ്റഡ് ഈ പറയുന്ന പോലെ നമ്മുടെ ബഗ്ഗി മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് കാണാൻ പറ്റും, വളരെ ക്ലീനാണ് എല്ലാം തന്നെ. അങ്ങനെ പ്രത്യേകിച്ച് വേസ്റ്റുകളൊന്നും സൈഡിലൊന്നും കാണാൻ പറ്റിയല്ല നിങ്ങൾക്ക്. ഒരു ഇഷ്ടംപോലെ ആളുകളുണ്ട് കേട്ടോ ഇവിടെ, വർക്കേഴ്സ് ഇഷ്ടംപോലെ ആളുകളുണ്ട്. അവരെല്ലാം ക്ലീൻ ചെയ്യുന്ന നടക്കുന്ന കാണാൻ പറ്റും. ഇവിടെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ബ്രിസ്ബൻ, സിഡ്നി, മെൽബൺ ഇങ്ങനെ 3 സ്ഥലങ്ങളിൽ നിന്ന് ഡയറക്റ്റ് ഫ്ലൈറ്റുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇത് എയർപോർട്ടോട്ട് പോകുന്ന വഴിയാണ്. ഡയറക്റ്റ് ഫ്ലൈറ്റ് ഉണ്ട്. ഞാൻ ആദ്യം ഓർത്തില്ല ഇത്രയധികം ഫ്ലൈറ്റുകൾ ഇവിടെ ഉണ്ടാവുന്നുള്ളത്. എപ്പോഴും കാണാം, ഏകദേശം ഒരു മണിക്കൂർ ഇടപെട്ട് ഇങ്ങോട്ട് ഫ്ലൈറ്റുകൾ ഇങ്ങോട്ട് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നിൽക്കുമ്പോൾ ഈ താഴോട്ട് മെല്ലെ ഇറങ്ങി ചെല്ലുമ്പോഴാണ് നമ്മൾ എയർപോർട്ടിലോട്ട് ചെല്ലുന്നത്.
വിർജിൻ ഓസ്ട്രേലിയയും കാൻഡസും അവരെല്ലാവരും തന്നെ ഇവിടെ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. ടൗൺസിൽ നിന്നും ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇല്ല. ടൗൺസിൽ നിന്ന് ഇങ്ങോട്ട് ഫ്ലൈറ്റ് വരണമെന്ന് നമ്മൾ ബ്രിസ്ബൻ പോകണം. ബ്രിസ്ബൻ പോയിട്ട് അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് വരേണ്ടി വരും. അത് ഭയങ്കര പൈസയാണ്. ഒരു 3-3.5 മണിക്കൂർ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് എയർലി ബീച്ച് വരാൻ പറ്റും. എയർലി ബീച്ചിൽ നിന്ന് അവിടുന്ന് ഇങ്ങോട്ട് നമുക്ക് ബോട്ടിന് ഇങ്ങോട്ട് വരാൻ പറ്റും. ഇവിടെ വേറെ ട്രിപ്പുകളൊക്കെ ഉണ്ട്, ഡേ ട്രിപ്പുകളൊക്കെ ഉണ്ട് നമുക്ക് എയർലി ബീച്ചിൽ നിന്ന്. നമ്മളിവിടെ വന്ന് അരമണിക്കൂർ ഇവിടെ നമ്മളെ അര ദിവസം നമുക്കിവിടെ സ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് തിരിച്ചു പോകാൻ പറ്റും. പിന്നെ അവർ 3-4 ഐലൻഡുകളൊക്കെ ഇവിടെ നമ്മളെ കാണിക്കും. അങ്ങനെ ഒരു വൺ ഡേ ട്രിപ്പുണ്ട് എയർലി ബീച്ചിൽ നിന്ന്. നിങ്ങൾക്ക് ഇവിടെ സ്റ്റേ ചെയ്യണമെന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യേണ്ട ആവശ്യമില്ല. ഇഷ്ടംപോലെ തെങ്ങുകൾ നിൽക്കുന്നുണ്ടോ. ഇതാണ് എയർപോർട്ട്. ചെറിയ എയർപോർട്ടാണ്, ഡൊമസ്റ്റിക് എയർപോർട്ടാണ്. അപ്പോൾ ആ ഹോട്ടലിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ ആളുകൾ, അവർക്ക് ഓരോ മണിക്കൂറിൽ അവരിങ്ങോട്ട് ആളുകളെ കൊണ്ടുപോയി വിടുന്നുണ്ട് ബസ്സിന്. കാരണം ആളുകൾ ചെക്കൗട്ട് ചെയ്തിട്ട് പോവുകയാണ്. ഫ്ലൈറ്റിന് കയറി അവർ തിരിച്ച് ബ്രിസ്ബണിലെ സിഡ്നി അങ്ങോട്ട് പോവുകയാണ്, മെൽബണിലോട്ട് പോവുകയാണ്. ഇവിടെ ബോട്ട് ജെട്ടിയുണ്ട്. അപ്പം ഡയറക്റ്റ് ഇവിടെ എയർപോർട്ടിൻ്റെ അങ്ങോട്ട് നമുക്ക് ബോട്ടിന് വരാൻ പറ്റും. തെങ്ങുകളൊക്കെ ഇഷ്ടംപോലെ നിൽപ്പുണ്ട്. ഇതിൻ്റെ തേങ്ങയൊന്നും അധികം അവർ ചെത്തി കളഞ്ഞിട്ടില്ല കേട്ടോ, എന്താണെന്ന് അറിഞ്ഞുകൂടാ. നമുക്ക് വേണേൽ തേങ്ങയൊക്കെ പോയി പറിക്കാമായിരുന്നു, പക്ഷേ ഞങ്ങൾ പറിച്ചൊന്നുമില്ല. കാരണം തിരിച്ച് നമ്മൾ ലഗേജൊക്കെ എടുത്ത് നമ്മുടെ കാറപ്പുറത്ത് പാർക്ക് ചെയ്തിട്ടേക്കാണ്, എയർലി ബീച്ച് പാർക്ക് ചെയ്തിട്ടേക്കാണ്. അപ്പോൾ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞല്ലോ, ഇതൊരു ഐലൻഡ്, ഒരു ബോബ് ഓട്ട്ലി എന്ന് പറഞ്ഞൊരു പുള്ളിയും പുള്ളീൻ്റെ ഫാമിലിയാണ് ഈ ഓൺ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടെ ഓസ്ട്രേലിയയിൽ നമുക്കിങ്ങനെ ഐലൻഡുകൾ ഇങ്ങനെ വാങ്ങാൻ പറ്റും. പലപ്പോഴും ഇങ്ങനെ ഐലൻഡുകളൊക്കെ വിൽപ്പനയ്ക്ക് കാണാറുണ്ട്. നമ്മളിങ്ങനെ റിയൽ എസ്റ്റേറ്റൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, താല്പര്യമുള്ളവരൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ റിയൽ എസ്റ്റേറ്റുകൾ ഇങ്ങനെ ഇങ്ങനെ ഐലൻഡുകൾ നമുക്ക് സെയിൽ എന്ന് കാണാൻ പറ്റും. ഇവിടെ പലരും വന്ന് ഐലൻഡുകളൊക്കെ വാങ്ങാറുണ്ട്. ഈ പറഞ്ഞ പോലെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുന്ന കോടീശ്വരന്മാർക്ക്, സ്വസ്ഥമായിട്ട് ജീവിക്കാൻ ആഗ്രഹമുള്ള കോടീശ്വരന്മാർക്കൊക്കെ ഇവിടെ വന്നിട്ട് ഐലൻഡൊക്കെ വാങ്ങി വേണേൽ താമസിക്കാം. ഇതാണ്ടേ വിർജിൻ ഓസ്ട്രേലിയൻ്റെ വണ്ടിയാണ്ട് അവിടെ നിന്ന് പോകുന്നു. അത്യാവശ്യം വലുപ്പമുള്ള റൺവേ ആണ്, അത്യാവശ്യം വലുപ്പമുള്ള വിമാനങ്ങളാണ് അവിടെ വന്നിറങ്ങുന്നത്. ഞാൻ ആദ്യം ഓർത്ത് ചെറിയ വിമാനങ്ങളൊക്കെ ആയിരിക്കും ഇറങ്ങുന്നതെന്ന് കരുതി, പക്ഷേ ഇത് അത്യാവശ്യം നല്ല വലുപ്പമുള്ള വിർജിൻ ഓസ്ട്രേലിയൻ്റെ വിമാനമുണ്ട് ലാൻഡ് ചെയ്തു. ബഗ്ഗി എടുത്തിങ്ങനെ നടക്കുക. പിന്നെ ഇവിടെ ആക്ടിവിറ്റീസ്, കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. മെയിൻലി ഇതെല്ലാം വാട്ടർ ബേസ്ഡ് ആക്ടിവിറ്റീസാണ്. പിന്നെ ഇവിടുന്ന് സൈറ്റ് സീയിങ് ഉണ്ട്. ഫ്ലൈറ്റ് കയറിയിട്ട്, ഹെലികോപ്റ്റർ കയറിയിട്ട് സൈറ്റ് സീയിങ്ങിന് നമുക്ക് പോകാൻ പറ്റും. പിന്നെ ഇവിടെ അടുത്ത് അപ്പുറത്ത് റീഫിൽ വെള്ളത്തിനകത്ത് ഒരു മുറിയൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ നമുക്ക് പോയി താമസിക്കാൻ പറ്റും. പക്ഷെ അതെല്ലാം കപ്പിൾസിനാണ്. ശരിക്കും പറഞ്ഞാൽ ഫാമിലിക്ക് അങ്ങോട്ട് ഉള്ള ടിക്കറ്റ് ഞാൻ കണ്ടിട്ടില്ല. അതായത് 2 പേർക്ക് താമസിക്കാവുന്ന റൂമുകളാണ് അവിടെ ഉള്ളത്.
കുന്നും മലയൊക്കെയാണ് ഇതും, അങ്ങനെ കയറി വണ്ടിയൊക്കെ ഇറങ്ങി നടക്കണം. പക്ഷേ ആളുകളൊക്കെ ഇങ്ങനെ നടക്കുന്നേ കാണാൻ പറ്റും. രാവിലെ തന്നെ എക്സസൈസിനൊക്കെ നടക്കാൻ വേണ്ടി പോകുന്ന ആളുകളൊക്കെ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്. ഒരു 3-4 ദിവസമൊക്കെ ഇവിടെ താമസിച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രഷാണ്. നമുക്ക് വളരെ മൈൻഡൊക്കെ ഒന്ന് ഫ്രഷാവും. ജോലി തിരക്കുകളിൽ നിന്നൊക്കെ ഒഴിവായി ഇവിടെ ക്വയറ്റായിട്ട് വന്ന് ഇരിക്കുക, നടക്കാനും ബാക്കി ആക്ടിവിറ്റീസൊക്കെ ചെയ്യാനൊക്കെ പറ്റും. അവിടെ രണ്ട് ഹെലികോപ്റ്ററുകൾ പോകുന്ന കാണാം. അങ്ങനെ നമുക്ക് ഹെലികോപ്റ്റർ ഹയർ ചെയ്തിട്ട് പോകാൻ വേണ്ടി പറ്റും. നമ്മളെ ഒന്ന് ചുറ്റും കൊണ്ടുപോയി കാണിച്ചിട്ട് വരും. അതുകൊണ്ട് ഇഷ്ടംപോലെ ആമ്പൽപ്പൂവും താമരപ്പൂ, ആമ്പൽപ്പൂവല്ല താമരപ്പൂവാന്ന് തോന്നുന്നു, താമരപ്പൂവൊക്കെ ഇഷ്ടംപോലെ കാണാൻ പറ്റും അവിടെ. ഇതെല്ലാം എയർപോർട്ടിലോട്ട് പോകുന്ന ബസ്സുകളൊക്കെയാണ്. എയർപോർട്ടിലോട്ട് നമ്മളെ പിക്ക് ചെയ്ത് കൊണ്ടുപോയി വിടുന്ന ബസ്സുകളാണ്. നമ്മുടെ അക്കോമഡേഷൻ മുമ്പിൽ നിന്ന് കഴിഞ്ഞാൽ മതി, നമ്മളെ ഇവിടെ നിന്ന് കൊണ്ടുപോയി വിടും അവർ. അതുപോലെ തന്നെ നമ്മളെ നമ്മുടെ ബോട്ട് ജെട്ടിയിലോട്ടും കൊണ്ടുപോയി വിടും. നല്ല കാലാവസ്ഥയായിരുന്നു ഞങ്ങൾ പോയപ്പോൾ. അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ മഴ പെയ്യാറുണ്ട്. പക്ഷേ അന്ന് മഴ പെയ്തെങ്കിലും രാത്രിയിലെങ്ങാണ്ട മഴ പെയ്തത്. രാവിലെയൊക്കെ ആയപ്പോഴത്തേനും നല്ല ക്ലിയറായിരുന്നു. അത്യാവശ്യം നമുക്ക് പോകാനും ഫുഡ് കഴിക്കാനും ആക്ടിവിറ്റീസ്, നമ്മൾ തൊട്ടപ്പുറത്ത് നമുക്കൊരു കുറേ കടകളൊക്കെയുള്ള സ്ഥലങ്ങളുണ്ട്. ഞാൻ പിന്നെ കാണിച്ചു തരാം. അവിടെ നമുക്ക് പോയി ഫുഡൊക്കെ കഴിക്കാൻ പറ്റും. ഇവിടെ അപ്പുറത്ത് എന്തൊക്കെയോ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കൊന്ന് എന്തെങ്കിലും പുതുതായിട്ടൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോകുമായിരിക്കും. ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ ബോബ് ഓട്ട്ലി പുള്ളി വാങ്ങിക്കഴിഞ്ഞിട്ട് ഇഷ്ടംപോലെ മില്യൺസ് ഓഫ് ഡോളർ ഇങ്ങോട്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാ വർഷവും ഇഷ്ടംപോലെ ഡോളേഴ്സ് ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്ത് പുതിയ പുതിയ കാര്യങ്ങളൊക്കെ പുള്ളി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമുക്ക് ഇവിടെ വീടുകളൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റും, സ്വന്തമായിട്ട് വാങ്ങാൻ പറ്റും. പക്ഷേ അതിനെന്തോ അങ്ങനെ വാങ്ങിക്കഴിയുമ്പോഴത്തേക്കും രണ്ട് തരത്തിലുണ്ടെന്നാണ് പറയുന്നത്. ഒന്ന്, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ സ്ഥിരതാമസം ചെയ്യാൻ പറ്റും. അതിൻ്റെ ഡീറ്റെയിലും അതിന് എത്ര പൈസ കൊടുക്കണം എങ്ങനെയാണെന്ന് എനിക്കറിഞ്ഞൂടാ. പിന്നെയുള്ള നമുക്കിവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടി പോലെ വാങ്ങാൻ പറ്റും. ഈ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടി വാങ്ങിക്കഴിഞ്ഞാൽ ഒരു ഓപ്ഷനുള്ള നമുക്കൊരു വർഷത്തെ ഏകദേശം 28 ദിവസം ഇവിടെ വന്ന് താമസിക്കാൻ പറ്റും. അത് കഴിഞ്ഞ് ബാക്കി എല്ലാം കൂടെ കൂടി ഒരു പൂളിലോട്ടാണ് പോകുന്നത്. എന്നിട്ട് ആ പൂളിൽ നിന്ന് ഈക്വലായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക എന്നാണ് പറയുന്നത് ഓണേഴ്സിന്. അതായത് ഒരെണ്ണം നമ്മുടെ ഒരെണ്ണം വിറ്റ് പോയില്ലേലും, അല്ല സോറി, റെൻ്റലിന് കൊടുത്തില്ലേലും അല്ലെങ്കിൽ ഹോളിഡേ അക്കോമഡേഷൻ കൊടുത്തില്ലെങ്കിൽ തന്നെ നമുക്ക് മറ്റുള്ളവർക്കും കിട്ടുന്ന അത് ഏകദേശം തുല്യമായിരിക്കും. എനിക്ക് തോന്നുന്നു നമ്മളെത്ര ഡോളർ ഇൻവെസ്റ്റ് ചെയ്തു എന്ന ഇതിനെ അനുസരിച്ചിരിക്കും കേട്ടോ. ചിലപ്പോൾ ആനുപാതികമായിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. പക്ഷേ എന്ന് കരുതി നമ്മുടെ വീട് ഒരു വർഷം പകുതി മാസം പോയില്ലെങ്കിൽ തന്നെയും മറ്റുള്ള ഒരാളുടെ വീട് പോകുന്ന അതേ സെയിം പ്രൈസ് നമുക്ക് കിട്ടും. അതായത് നമ്മുടെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ആ കാശിന് ആനുപാതികമായിട്ട് നമുക്ക് കിട്ടും.
അതൊരു നല്ല ഒരു ഓപ്ഷൻ, ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത് കാശുണ്ടെങ്കിൽ. ഇതാണ് നമ്മുടെ ഹോട്ടൽ, ഞങ്ങൾ താമസിച്ച ഹോട്ടൽ. എൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ഭയങ്കര രസമായിരുന്നു. ഇഷ്ടംപോലെ റൂമുകളുണ്ട്. ഇവരുടെ ഫുഡൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആണ്. പലപ്പോഴും റൂമുകൾ എടുക്കുമ്പോൾ നമ്മൾ അതിൻ്റെ അല്ലാത്തയും റൂമുകളുണ്ട്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ഉള്ള റൂമുകൾ എടുക്കുന്ന എപ്പോഴും നല്ലത്. കാരണം പുറത്തുനിന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണേ അതിൽ നല്ല പൈസയാവും. ഹോട്ടലിലാവുമ്പോൾ നല്ല കോണ്ടിനെൻ്റൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ട്. അത് കഴിച്ച് നമുക്ക് ഒരു പിന്നെ വൈകുന്നേരമൊക്കെ ഭക്ഷണം കഴിച്ചാൽ മതിയാവും. അത്ര നല്ല ഹെവിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ്, നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇത് സ്വിമ്മിംഗ് പൂളാണ്. ഇവിടെ നമുക്ക് ഫ്രീ ആണ് ഹോട്ടലിൽ താമസിക്കുന്നവർക്ക്. ഇതൊരു ബീച്ചിൽ ഇറങ്ങാൻ പറ്റും. ഇവിടെ പ്രത്യേകിച്ച് അവർ നോട്ടീസൊന്നും എഴുതി വെച്ചിട്ടില്ല. അതിൻ്റെ അടുത്ത് ഇവിടെ അങ്ങനെ ജെല്ലി ഫിഷിൻ്റെ ഇപ്പോൾ സീസണൊന്നുമില്ല എന്ന് തോന്നുന്നു. ഇത് കറ്റാമാരൻ, ഇത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇതിന് ചെറിയ $25 കൊടുത്ത് നമുക്കൊരു ലൈസൻസ് എടുക്കണം. എന്താണെന്നും ഞങ്ങൾ നോക്കിയില്ല, ഞങ്ങളുടെ അടുത്തൊന്നുമില്ല. ഈ സ്വിമ്മിംഗ് പൂൾ ആ ഹോട്ടലിൽ താമസിക്കുന്ന ആളുകൾക്കും പിന്നെ വേറെ ഈ ദ്വീപിൽ ഐലൻഡിൽ വരുന്ന ആളുകൾക്കും വേണ്ടിയിട്ടുള്ള സ്വിമ്മിംഗ് പൂളാണ്. അപ്പം ഐലൻഡ് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, നമ്മളിങ്ങനെ ഡേ ട്രിപ്പിന് വേണ്ടി ആളുകൾക്ക് വരാൻ പറ്റും. അപ്പോൾ അവർക്ക് ഇവിടെ വന്ന് സ്വിം ചെയ്യാനൊക്കെയുള്ള സൗകര്യമുണ്ട്. അവിടെ അകത്ത് ഗെയിമൊക്കെ ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെയുണ്ട്, ഗെയിമുകൾക്കുള്ള സൗകര്യങ്ങളുണ്ട്. ചെത്തിപ്പൂവൊക്കെ നിൽക്കുന്ന കണ്ടില്ലായിരുന്നു. ഇതാണ്ട് ഇവിടെയാണ് ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റും. ഇവിടെയാണ് ആളുകളൊക്കെ ഗെയിംസൊക്കെ കളിച്ചുകൊണ്ടിരിപ്പുണ്ട്. ഓരോ തരം ടെന്നീസ്, ടേബിൾ ടെന്നീസൊക്കെയാണെന്ന് തോന്നുന്നു അവിടെ കളിക്കുന്ന ആൾക്കാർ. ഇത് പബ്ലിക്കിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതിവിടെ ഡേ ട്രിപ്പിന് വേണ്ടി വരുന്ന ആളുകൾക്കുള്ളതാണ്. എവിടെ നോക്കിയാലും തെങ്ങുകൾ ഇഷ്ടം പോലെ കാണാം. ഞാൻ പണ്ട് പറഞ്ഞ പോലെ തെങ്ങുകൾ ഓസ്ട്രേലിയ പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നൊന്നുമല്ല. അവിടെ ഓസ്ട്രേലിയയിൽ മെയിൻലാൻഡിൽ ആളുകളിവിടെ ഈ യൂറോപ്യൻ സെറ്റിൽമെൻറ്റ് ഉണ്ടായപ്പോൾ അവർ കൊണ്ടുവന്നതാണ്. പണ്ട് തെങ്ങുകളൊന്നും ഇല്ലായിരുന്നാണ് പറയപ്പെടുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം, മാർക്കറ്റ് പ്ലേസ്. ഇവിടെ കുറച്ച് റെസ്റ്റോറൻറ്റുകളുണ്ട്, പിസ്സ കിട്ടുന്ന സ്ഥലമുണ്ട്, പിന്നെ ബർഗർ, അങ്ങനെ എല്ലാം കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇവിടെ പോയി പ്രോപ്പർ ഡൈനിങ് ചെയ്യാനുള്ള സ്ഥലങ്ങളുമുണ്ട്, റെസ്റ്റോറൻറ്റ്സും ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് പോയിട്ട് ചെയ്യാം, നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റും. ഇപ്പം ഹോട്ടലിൽ നമ്മൾ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഹോട്ടലിൽ ഈവനിങ്ങിലുണ്ട് കേട്ടോ. ഈ ഹോട്ടലിൽ ഈവനിങ് ബൊഫേ ഉണ്ട്. അതിന് ഞങ്ങളത് ചെയ്തില്ല, അവിടെ ഞങ്ങൾ പുറത്തുനിന്ന് കഴിക്കുക ചെയ്തേ. അതിന് കുറച്ച് ശരിക്കും പറഞ്ഞാൽ താരതമ്യേന കുറച്ച് പൈസ കൂടുതലാണ് ഹോട്ടലിലെ ഫുഡ്. ഒരാൾക്ക് ഏകദേശം $85 എങ്ങാണ്ടാന്ന് തോന്നുന്നു വൈകുന്നേരം ബുഫേ നമ്മൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ. പക്ഷേ അതിൻ്റെ പകുതിൻ്റെ പകുതി പൈസ മതി നമുക്ക് പുറത്തുനിന്ന് വന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റും. അത്യാവശ്യം നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റും. ഇപ്പോൾ ഈ ഓസ്ട്രേലിയ ഇങ്ങോട്ട് ഹാമിൽട്ടൺ ഐലൻഡിലോട്ട് വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് പല രീതിയിൽ വരാൻ പറ്റും. ഒന്ന് ഞാൻ പറഞ്ഞാൽ പബ്ലിക് ബോട്ട് സർവീസ് ഉണ്ട് അവിടുന്ന്, അല്ലെന്നുണ്ടെങ്കിൽ സ്വന്തം ബോട്ടുണ്ട്, അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റും. പിന്നെ ഫ്ലൈറ്റിന് വരാൻ പറ്റും. അങ്ങനെയാണ് ആളുകൾ ഇങ്ങോട്ട് വരുന്നത്.
ഇനി ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഹാമിൽട്ടൺ ഐലൻഡിൽ. ഞങ്ങളിപ്പം ഒരു പ്രാവശ്യം ഞങ്ങളൊരു ഡേ ട്രിപ്പിന് പോയിരുന്നു. പക്ഷേ ഇതാദ്യമായിട്ടാണ് ഞങ്ങളവിടെ ഒരു താമസിക്കാൻ വേണ്ടി പോകുന്നത്. ഇച്ചിരി കോസ്റ്റ്ലിയാണ്, അതുകൊണ്ട് നമുക്ക് എപ്പോഴൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റിയല്ല. ഏകദേശം ഒരു നൈറ്റിന് ഏകദേശം $550 എങ്ങാണ്ട് നമ്മൾ കൊടുക്കണം ഒരു ഹോട്ടലിൽ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടൊരു ഫാമിലിക്ക്, 4 പേരടങ്ങുന്നൊരു ഫാമിലിക്ക് ഏകദേശം $500-600 ആവും ഒരു വൺ വേ ടിക്കറ്റിന് തന്നെ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് തന്നെ. അപ്പോൾ എല്ലാം കൂടെ കൂടി അത്യാവശ്യം നല്ല പൈസയാണ്. അപ്പം നമുക്ക് എപ്പോഴും ഒന്നും ഇവിടെ വന്ന് കാണാനൊന്നും പറ്റിയല്ല. ഇതാണ്ട് ഒരു മനോഹരമായ സ്ഥലമാണ്. ഇവിടെ തൊട്ടടുത്ത് ചായക്കടയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എന്ത് നല്ല രസമാണെന്ന് നോക്കി കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ ഒരു ഈ പറഞ്ഞ ടീ ഷോപ്പുണ്ട്. അവിടെ നമുക്ക് അത്യാവശ്യം ചായയും കാപ്പിയും പിന്നെ ചെറിയ കടികളൊക്കെ കിട്ടും. അതൊക്കെ വാങ്ങി കഴിച്ച് ഇവിടെ ഇരുന്നുകൊണ്ട് കുറേ സമയം കളയാൻ പറ്റും, റിലാക്സ് ചെയ്യാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ നല്ല വ്യൂ ആണ്, നല്ല ബെസ്റ്റ് വ്യൂ ആണ്. നല്ല വെള്ളമൊക്കെ ഇവിടുത്തെ കടലിലെ വെള്ളമൊക്കെ വളരെ ക്ലിയറാണ് കേട്ടോ. വളരെയധികം ശ്രദ്ധ ചെലുത്തുന്നുണ്ട് ആളുകൾ, ഇവിടുത്തെ മെയിൻ്റെനൻസ് ചെയ്യുന്ന ആളുകൾ അങ്ങോട്ട് വേസ്റ്റുകളൊന്നും ഇടാതിരിക്കാൻ വേണ്ടിയിട്ടും. അത് പ്രശ്നം. അതായത് ഇവിടെ ഓസ്ട്രേലിയ തന്നെ ഇങ്ങനെ ഗ്രേറ്റ് ബാരിയർ റീഫ് ഉണ്ട് ഇവിടെ ഞങ്ങൾ ഈ ടൗൺസിലും നോർത്ത് ക്യൂൻസ്ലാൻഡിൽ. അത് വേൾഡ് വണ്ടറാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം ഗവൺമെൻറ് വളരെയധികം ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. നമ്മൾ സ്കൂളുകളിൽ കൂടെയൊക്കെ എഡ്യൂക്കേഷനുണ്ട്, എങ്ങനെയാണ് ഗ്രേറ്റ് ബാരിയർ റീഫിനെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് ചെറുപ്പം തൊട്ടേ പിള്ളേരെ പഠിപ്പിക്കുന്നുണ്ട്. അതാണ്ടേ ഒരു ഫ്ലൈറ്റ് വന്നിറങ്ങുന്നു. അത് വിർജിൻ്റെ ആണെന്ന് തോന്നുന്നു. തെങ്ങുകളൊക്കെ ഇങ്ങനെ നിൽപ്പുണ്ട്. ഇവിടുത്തെ തേങ്ങയെല്ലാം അവർ കളഞ്ഞു, തെങ്ങിൻ്റെ മുകളിൽ തേങ്ങയൊന്നുമില്ല. ഇതൊരു അത്യാവശ്യം കുന്നിൻ്റെ മുകളാണ്. ഇതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് നല്ല വ്യൂ, അതുകൊണ്ട് നല്ല വ്യൂ. നമുക്കിവിടെ ഇങ്ങനെ താഴോട്ടിറങ്ങി പോകുമ്പം രണ്ട് സൈഡിൽ നമുക്കിങ്ങനെ അക്കോമഡേഷൻ കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നത് ഇതൊക്കെ പ്രൈവറ്റ് അക്കോമഡേഷൻ ആയിരിക്കാം, അതോ ഇനി ഹോളിഡേ ഹോമുകളാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി ഇവിടെയൊക്കെ നിറച്ചും ആളുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ മിക്കവാറും ഹോളിഡേ ഹോമുകൾ തന്നെയാണ്. അത് വില്ലാന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ താമസിക്കാൻ പറ്റും. ഇത് പണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതെനിക്ക് വന്ന കപ്പിൾസ് അക്കോമഡേഷനാണ്, കപ്പിൾ അക്കോമഡേഷനാണ് എല്ലാവർക്കും തന്നെ കൊടുക്കുന്നത്. മറ്റേ ഫാമിലി അക്കോമഡേഷൻ കൂടി ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ഒരു ഹോട്ടലിൽ മാത്രമേ കിട്ടുള്ളൂ എന്ന് തന്നെ ഒരു ഓസി ഫ്രണ്ട് പറഞ്ഞായിരുന്നു. എനിവേ നമുക്കിപ്പം എവിടെയെങ്കിലും താമസിക്കുക എന്നുള്ളേ ഉള്ളൂ. അത്യാവശ്യം നല്ല അക്കോമഡേഷൻ ആയിരുന്നത്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. പിന്നെ ഫുഡ് നല്ലതായിരുന്നു, മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് വളരെ നല്ലതായിരുന്നു. ഇപ്പം ആർക്ക് വേണേലും വന്നവിടെ നമുക്ക് കഴിക്കാൻ പറ്റും. അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഉണ്ട് അവിടെ. ഭക്ഷണമൊക്കെ മര്യാദയ്ക്ക് വയറ് നിറച്ച് കഴിക്കാൻ പറ്റും. പിന്നെ ഇറങ്ങി ഇങ്ങനെ ആക്ടിവിറ്റീസിന് പോവുക, അല്ലെ സൈറ്റ് സീയിങ്ങിന് പോവുക, അല്ലെ കുറച്ച് നേരം എവിടെയെങ്കിലുമൊക്കെ പോയിരിക്കുക ക്വയറ്റായിട്ട്. ശാന്തത, നല്ല ശാന്തതയുണ്ട് അവിടെ.
എന്നാ രസമെന്ന് നോക്കിയത് കാണാൻ. കയ്യാലയൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് കയ്യാലയൊക്കെ കെട്ടി വെച്ച് നല്ല രണ്ട് സൈഡും നല്ല മനോഹരമായിട്ട് അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. വീടുകളൊക്കെ ഇന്നാളെ കണ്ട് ഞാൻ കണ്ടായിരുന്നു. ഇവിടെ വീട് വാങ്ങിക്കഴിഞ്ഞാൽ ഒരു സെയില്, വീടിൻ്റെ സെയിൽ ഒരു നോട്ടീസ് കണ്ടായിരുന്നു. അതിനകത്ത് നമുക്ക് രണ്ട് ബഗ്ഗി അടക്കം ഇവിടെ നമുക്ക് വീട് വിൽക്കാനുണ്ടെന്നും പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ ഇവിടെ ബഗ്ഗി വേണം, സ്വന്തം വീടുണ്ടെങ്കിലും നമുക്ക് കാറുകളൊന്നും കൊണ്ടുവരാൻ പറ്റിയല്ല. ഇവിടെ കാറുകൾ അത്ര അലൗഡ് അല്ല. ഇനി എന്താ എക്സെപ്ഷൻ ഉള്ളതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒന്ന് രണ്ട് കാറ് ഞാൻ കണ്ടിരുന്നു. ഇനി ഒരു ബഗ്ഗിയൊക്കെ മതി. ബഗ്ഗി വാങ്ങി അത്യാവശ്യം താഴെ പോയിട്ട് നമുക്ക് സാധനമൊക്കെ വാങ്ങിക്കൊണ്ട് വരാൻ പറ്റും. പിന്നെ ഇവിടെ പലപ്പോഴും റിട്ടയർമെൻ്റ് ആയിട്ട് ആളുകൾ വരുന്നത്, റിട്ടയർമെൻറ്റ് ലൈഫിന് വേണ്ടിയിട്ടാണ് ഇവിടെ ആളുകൾ വരുന്നത്. അത്യാവശ്യം കാശുകാരായിരിക്കും ഇവിടെ റിട്ടയർമെൻറ്റിന് വേണ്ടി വീടുകളൊക്കെ എടുക്കുക. ബഗ്ഗി നമുക്ക് കേടായി കഴിഞ്ഞാൽ നമുക്ക് അവരെ വിളിച്ചാൽ മതി, എപ്പം വേണേലും വിളിച്ചാൽ മതി. അപ്പോൾ അവർ വന്ന് അത് ഫിക്സ് ചെയ്യും. അല്ലെന്നുണ്ടെങ്കിൽ വേറെ ബഗ്ഗി നമുക്ക് തരും. അതാണ്ട് ഹോട്ടലിൽ ഞങ്ങൾ താമസിച്ച ഹോട്ടൽ. ഇതൊരു വേറൊരു മലയുടെ മുകളിൽ കയറിയതാണ്. അപ്പോൾ നമുക്ക് നല്ല വ്യൂ ആണ് ചുറ്റും. പിന്നെ തെങ്ങുകളൊക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു പാതയിൽ കൂടി അങ്ങോട്ട് മുകളിലോട്ട് പോവുകയാണ്. നല്ല ബ്യൂട്ടിഫുൾ. പിന്നെ തിരിച്ച് ഞങ്ങൾ ഹോട്ടലിൽ വന്നു. പിന്നെ ഇവിടെ വേറെ ആക്ടിവിറ്റീസ് ഉള്ളതെന്ന് വെച്ചാൽ നമുക്കിവിടെ ഈ മിനി ഗോൾഫൊക്കെ ഉണ്ട്. ഇതാണ് മിനി ഗോൾഫ്. അപ്പോൾ ഇത് കളിച്ചവർക്കറിയാൻ പറ്റും. സാധാരണ ഗോൾഫ് കളി പോലെ തന്നെ അങ്ങനെ പറയാൻ പറ്റും. ഇത് മിനി വളരെ ഓരോ എനിക്ക് തന്നെ 18 ഹോളാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ അപ്പുറത്ത് നമുക്കിവിടെ ബാഡ്മിൻ്റൺ കളിക്കാൻ പറ്റും. ഈ 18 ഹോളിൽ നമ്മളിങ്ങനെ ഓരോ സ്ഥലമുണ്ട്. അവിടെ നമ്മളിങ്ങനെ ഇത് സാധാരണ കോമ്പറ്റീഷൻ ഒന്നുമല്ല, ചുമ്മാ ഫാമിലി ഗെയിം, ഫാമിലി ഫൺ ഗെയിമായിട്ട് നമുക്ക് കളിക്കാൻ പറ്റും. പക്ഷേ വളരെ മനോഹരമായിട്ട് അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ജിമ്മുണ്ട് ഇവിടെ. ഇതവിടെ ഹോട്ടലിൽ താമസിക്കുന്നവർക്ക് ഫ്രീ ആണ്, ഹോട്ടലിൻ്റെ തൊട്ടടുത്തുള്ളതാണ്. പിന്നെ സോന, അതാണ്ടേ സോനയ്ക്കുള്ളിലൊന്ന് ഞാൻ കയറി നോക്കി. പക്ഷേ ക്യാമറയും കൊണ്ട് കയറിയപ്പോഴത്തേക്കും മൊത്തം ഫോഗായിപ്പോയി. ഇതിനകത്ത് നല്ല ചൂടായിരുന്നു, ഭയങ്കര ചൂട്. അവരെന്തോ ഇട്ട് കത്തിച്ചുകൊണ്ടിരിക്കുക കണ്ടാന്ന് തോന്നുന്നത്. പിന്നെ ഇവിടെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്, അത് കോരി മേത്തോട്ട് ഒഴിക്കാൻ പറ്റും ഇടയ്ക്കിടയ്ക്ക്. പിന്നെ നമ്മൾ തൊട്ടപ്പുറത്ത് സോണ കഴിഞ്ഞ് ഇവിടെ ഈ സ്വിമ്മിങ് പൂളിലൊന്ന് കഴിക്കാൻ പറ്റും. ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ പറഞ്ഞത്. കോണ്ടിനെൻ്റൽ ബ്രേക്ക്ഫാസ്റ്റാണ്. അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നമുക്ക് ആർക്ക് വേണേലും വന്ന് ഈ വെജിറ്റേറിയൻ ആണെങ്കിൽ തന്നെ അവർക്കും കഴിക്കാൻ പറ്റും. ഇതാണ്ട് പിറ്റേ ദിവസം ഞങ്ങൾ പോരുന്ന ദിവസമാണെന്ന് നല്ല കാലാവസ്ഥയായിരുന്നു. തലേദിവസം പക്ഷേ മഴ പെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ബഗ്ഗി ഓടിച്ചപ്പോൾ ബഗ്ഗിയിൽ നിന്ന് വെള്ളം വീഴുന്നു. അപ്പോൾ ഹോട്ടലിന് മുമ്പിലാണ് പാർക്ക് ചെയ്യുന്നത്. ഇവിടെ ഇപ്പം പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചാർജ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പം ഓവർനൈറ്റ് നമുക്ക് ചാർജ് ചെയ്തിടാൻ വേണ്ടി പറ്റും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബഗ്ഗി എടുത്ത് ഓടിക്കാൻ പറ്റും. ഇത് വേറൊരു ഹോട്ടലാണ്. ഞങ്ങൾ താമസിച്ച ഹോട്ടലിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ളതാണ്.
ബഗ്ഗി ഓടിക്കണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് പ്രോപ്പർ ലൈസൻസ് ഒക്കെ വേണം കേട്ടോ. ക്യൂൻസ്ലാൻഡിൽ ഇപ്പം ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് ചോദിച്ചു. ഇവിടെ 25 വയസ്സെങ്ങാണ്ട് വേണം തോന്നുന്നു, എന്നാലേ ബഗ്ഗി ഓടിക്കാൻ നമുക്ക് തരുവുള്ളെന്ന് തോന്നുന്നു. ഇതാണ് എന്താ നല്ല വ്യൂ ആണെന്ന് നോക്കിയേ. എൻ്റെ വെള്ളം കണ്ടോ, നല്ല സൂപ്പർ വെള്ളം, നല്ല ഗ്രീൻ ബ്ലൂ ആയിട്ടല്ലേ. തൊട്ടടുത്ത് നോക്കിയാൽ അത് ഗ്രീനായിട്ട് തോന്നും, അകലെ നോക്കുമ്പോൾ ബ്ലൂ ആയിട്ട് തോന്നും. ഈ കാണുന്ന നമുക്ക് സ്വന്തം ബോട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ വന്ന് കൊണ്ടുപോയി പാർക്ക് ചെയ്യാൻ പറ്റും. നമുക്കിവിടുന്ന് പെർമിഷൻ എടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മുടെ ബോട്ട് ഓടിച്ചുകൊണ്ട് നമുക്കിവിടെ പാർക്ക് ചെയ്തു. പിന്നെ ഇവിടെ ഒരു അക്കോമഡേഷൻ ബുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് ഇഷ്ടംപോലെ ബോട്ടുകൾ ഇറക്കുന്നുണ്ടല്ലേ. ഇതൊക്കെ ഓരോരുത്തരുടെ ബോട്ടുകളാണ്, ഇവിടെ താമസിക്കുന്ന ആളുകളുടെ ബോട്ടുകളായിരിക്കും. ഓസ്ട്രേലിയക്കാർക്ക് പലർക്കും ബോട്ടുകളുണ്ട്, സ്വന്തം ബോട്ടുകളുണ്ട്. അത് എന്നിട്ട് കാറിന് പുറകിൽ കെട്ടി അവർ വീട്ടിൽ കൊണ്ടുപോയി വെക്കും. പിന്നെ ഇടയ്ക്കിടെ കാട്ടിൽ പോയിട്ട് മീൻ പിടിക്കാൻ വേണ്ടി പോവും. അല്ലെ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലോട്ടൊക്കെ വരുമായിരിക്കും. അത് കഴിഞ്ഞ് വീണ്ടും കാണാൻ പറ്റും ഇങ്ങനെ റോട്ടിൽ കൂടെ ഇങ്ങനെ ബോട്ട് അടിയിൽ കാറിൻ്റെ പുറകിൽ കെട്ടി വെച്ചിട്ട് കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി പാർക്ക് ചെയ്യുന്നുണ്ട്. ഇതൊരു ചെറിയൊരു വീടാണ്. ഇതാണ് സീനിക് എൻട്രൻസ് ആ ട്രെയിൽ. ഇവിടെ നമുക്ക് വാക്കിങ്ങിന് പോകാൻ പറ്റും. ഇഷ്ടംപോലെ സ്ഥലമുണ്ടെന്നാണ് പറഞ്ഞത് വാക്ക് ചെയ്യാൻ വേണ്ടി. ഞങ്ങൾ പോയൊന്നുമില്ല. ഇവിടെയാണ് നമ്മൾ നമ്മുടെ ബഗ്ഗിയൊക്കെ റിട്ടേൺ ചെയ്യുന്നത്. ഇവിടുന്ന് ഹയർ ചെയ്യുന്നത് ഇവിടെ തന്നെയാണ്. അവിടെ പോയി ലൈസൻസൊക്കെ കാണിച്ച് അവരതിൻ്റെ കോപ്പിയൊക്കെ എടുത്ത് വെക്കും. എന്നിട്ട് നമുക്ക് ബഗ്ഗി തരും. നല്ല പച്ചപ്പായിരുന്നു കേട്ടോ. നല്ല എനിക്ക് ഇടയ്ക്കൊക്കെ മഴ ഇവിടെ പെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഒരിക്കലും എപ്പം വന്നാലും നല്ലൊരു പച്ചപ്പ് കാണാൻ പറ്റും ഇവിടെ. ഇതാണ് ഞങ്ങൾ തിരിച്ചു പോരുവാണ് അവിടുന്ന് ബോട്ടിന്. എന്താ വ്യൂ എന്ന് നോക്കി. ഒരു പ്രാവശ്യമൊക്കെ ഇവിടെ പോകണം കേട്ടോ. ഒന്ന് പ്രാവശ്യമൊക്കെ ഒന്ന് പോയി കാണുന്ന, നിങ്ങൾ ഓസ്ട്രേലിയയിലുള്ള ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇടയ്ക്ക് ഒന്ന് പോയി കാണുന്ന നല്ലതാണ്. ഒരു ട്രിപ്പ്, ഒരു അടുത്ത ഒരു പ്രാവശ്യത്തെ ഫാമിലി ട്രിപ്പ് ഇങ്ങോട്ട് വെക്കുക. അത്യാവശ്യം നല്ലൊരു സ്ഥലമാണ്, പിള്ളേരുമൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല സ്ഥലമാണ്. Anyway, thank you.